ഹായ്, sushyasworld എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പത്താം തരം തുല്യതയുടെ രണ്ടാമത്തെ പാഠഭാഗമായ കുടിയൊഴിക്കപ്പെടുന്നവർ എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ് ഇവിടെ പറയാൻ പോണത്. നമ്മൾ ഒന്നാം ഭാഗം ചെയ്തതാണ്. അതിൽ ചെറുതായിട്ട് നമ്മൾ കുറച്ച് സൂചനകൾ പറഞ്ഞതിന് ശേഷം നമ്മൾ പാഠഭാഗം വായിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ പ്രധാന ആശയങ്ങൾ അല്ലെ, ആ പാഠഭാഗം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അതിനുശേഷം നമുക്ക് പഠന പ്രവർത്തനങ്ങളും ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. തൃശ്ശൂരിനടുത്തുള്ള ഒരു സ്ഥലമായിട്ടാണ് കോക്കാഞ്ചിറയെ പറയുന്നത്. അപ്പോൾ ഈ കോക്കാഞ്ചിറയുടെ ആധിപത്യ ഭൂമിയാണ് എട്ടുമുറി. ഈ പുറമ്പോക്ക് ഭൂമി പോലുള്ള ഒരു സ്ഥലമാണ് എട്ടുമുറി. അതായത് സാധാരണക്കാർ മാത്രം താമസിക്കുന്ന, തിങ്ങി നിറഞ്ഞ് ഇങ്ങനെ റൂം റൂം പോലെ ഒക്കെ താമസിക്കുന്ന ഒരു സ്ഥലം. ആർക്കും ഇത്ര സെൻറ്റ് സെൻറ്റ് പറഞ്ഞ് അങ്ങനെ ഭാഗിച്ച് നൽകിയൊന്നല്ല, ലൈൻ വീട് പോലെ താമസിക്കുന്ന ഒരു സ്ഥലമാണ് എട്ടുമുറി. അപ്പോൾ ഈ സാധാരണക്കാർ അവിടെ താമസിക്കുമ്പോൾ കുറേ പണക്കാർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അവരെന്ത് ചെയ്യാണ്? അവരെ ഈ പാവങ്ങളെ എട്ടുമുറി എന്ന ആ ലൈൻ വീടുകളിൽ നിന്നും ഒഴിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ശ്രമിക്കുമ്പോൾ ഇവരെന്ത് ചെയ്യുക? ഈ പാവങ്ങൾ എന്ത് ചെയ്യാണ്? അവർ മരണം വരെയുള്ള സമരത്തിന് പോലും തയ്യാറാവുകയാണ്. അവരെ സഹായിക്കാൻ ഈ പാഠഭാഗത്തിൽ പറയുന്ന കുട്ടിപ്പാപ്പനെ പോലുള്ള ചില പണ്ടത്തെ കുറച്ച് നേതാക്കന്മാരായ ആളുകളൊക്കെ ഇപ്പോൾ വയസ്സായി, കുട്ടിപ്പാപ്പനൊക്കെ വയസ്സായി കിടപ്പിലാണെങ്കിൽ പോലും അയാൾക്ക് എന്താണ്, എട്ടുമുറിക്കാരെ ഒഴിപ്പിക്കരുത്, ഞാൻ അവിടെ പോയി സമരം ചെയ്യും, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, ആരെങ്കിലും എൻ്റെ കട്ടിൽ അവിടെ പോയി കൊണ്ടുപോയി ഇടണം എന്നൊക്കെയാണ് പറയണത്. പക്ഷേ എന്നിട്ടും ഒടുവിൽ എന്താണ്, കോക്കാഞ്ചിറക്കാർക്ക് മറ്റൊരിടത്തേക്ക് അഭയം പ്രാപിക്കേണ്ടി വരികയാണ്. അപ്പോൾ ഈ കോക്കാഞ്ചിറ എന്ന ഒരു ഗ്രാമം പോലത്തെ സ്ഥലം നഗരപരിഷ്കരണത്തിൻ്റെ പാതയിലേക്ക് തിരികെയാണ്. അതായത് നാഗരികതയുടെ നിന്ദ്യ വേഗതയിൽ അമർന്നുപോയ ഒരു ജനതയുടെ സ്ഥലവേരുകളും ഭാഷയൊക്കെ വീണ്ടെടുക്കുകയാണ് ഈ നോവൽ. ഇതിൻ്റെ ലാംഗ്വേജ് ആണെങ്കിലും ഇതിൻ്റെ ഭാഷ ഒരു പ്രത്യേക നാടൻ പദപ്രയോഗങ്ങളാണ്. അതുപോലെ സ്ത്രീ ജീവിതത്തിൻ്റെ മാറുന്ന വശമാണ് ഈ നോവലിൽ കാണിക്കാൻ ശ്രമിക്കുന്നത്. സ്ത്രീകൾ പ്രതികരിക്കാൻ തയ്യാറാവുകയാണ്. കാരണം എട്ടുമുറിക്കാരെ അവിടുന്ന് ഒഴിപ്പിക്കാൻ ശ്രമിക്കുകയാണ് പണക്കാർ. അപ്പോൾ പ്രതികരിക്കേണ്ട ആണുങ്ങൾ കുടിച്ച് എന്താണ് പ്രതികരിക്കാതെ നിൽക്കുന്ന സമയത്ത് സ്ത്രീകൾ അതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാകുന്നു. ഈ പാഠഭാഗത്തിൽ ഒരുപാട് കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. എമണ്ടൻ ബാറു തൃശ്ശൂർക്കാരൻ മുതലാളിയാണ്. ആൾക്ക് ഒരുപാട് സ്ഥലങ്ങളൊക്കെയുള്ള നല്ലൊരു മുതലാളിയാണ്, കാശുള്ള ആളാണ്. അപ്പോൾ ആൾക്ക് ഈ എട്ടുമുറിക്കാരെ അല്ലെ ഈ പാവങ്ങളെ ഒഴിപ്പിച്ച് ആ സ്ഥലം കൈയടക്കുക എന്ന ഉദ്ദേശമാണുള്ളത്. ഈ പാഠഭാഗത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ് കൊച്ചുകുട്ടിയായ ആനി.
അവളുടെ ചിന്തകളും വികാര വിചാരങ്ങളുമാണ് ഈ നോവലിൽ പ്രധാനമായിട്ടും രേഖപ്പെടുത്തിയിരിക്കുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാന കഥാപാത്രമാണ് കുട്ടിപ്പാപ്പൻ. അതായത് ആനിയുടെ അച്ഛൻ്റെ അനിയനാണ് കുട്ടിപ്പാപ്പൻ. അദ്ദേഹം പുരോഗമന ചിന്താഗതികളുള്ള ഗാന്ധിയൻ ആശയങ്ങൾ നെഞ്ചിലേറ്റി നടക്കുന്ന ഒരാളാണ്. എന്നാൽ അദ്ദേഹം ക്ഷയം ബാധിച്ചിട്ട് കിടപ്പിലുമാണ് ഇപ്പോൾ. എട്ടുമുറിക്കാർ ഇന്നോ ഇന്നലെയോ അല്ല കോക്കാഞ്ചിറയിൽ താമസിക്കുന്നത്. എട്ടുമുറിക്കാർ പത്ത് നാൽപ്പത് വർഷമായിട്ട് അവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്നവരാണ്. അപ്പോൾ അവരെയാണ് ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നത്. കാലങ്ങൾ കടന്നു പോയപ്പോൾ ആ എട്ടുമുറി നിന്ന സ്ഥലത്തൊക്കെ നല്ല വില കിട്ടും, അല്ലെങ്കിൽ അവിടെയാണ് നല്ലൊരു ഏരിയ എന്ന് മുതലാളിമാർക്ക് തോന്നുകയും പാവങ്ങളെ അവിടുന്ന് കയ്യേറ്റം ചെയ്യുകയും ഒക്കെ അതിനവിടുന്ന് അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ഈ ഒരു പാഠഭാഗത്തിൽ പറയുന്നത്. ആനിയോ കുട്ടിപ്പാപ്പനോ ഒന്നും എട്ടുമുറിയിലല്ല താമസിക്കുന്നത്. അവർ കൊടിച്ചിയങ്ങാടി എന്ന നമ്മുടെ കോക്കാഞ്ചിറയുടെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് തന്നെയാണ് താമസിക്കുന്നത്. പക്ഷേ എട്ടുമുറിക്കാർ അവിടെ പത്ത് നാൽപ്പത് വർഷമായിട്ട് ജീവിക്കുന്നവരായതുകൊണ്ട്, പാവങ്ങളായതുകൊണ്ട്, അവരെ മുതലാളിമാർ ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് അതിൽ വിഷമമുള്ള നമ്മുടെ കുട്ടിപ്പാപ്പനും ആനിയൊക്കെ അതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാവുകയാണ്. കുട്ടിപ്പാപ്പൻ കിടപ്പിലാണെങ്കിലും ഗാന്ധിയൻ ദർശനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറയെ. അപ്പം അദ്ദേഹം ഒരുപാട് കത്തിലൂടെയും ഒക്കെ ഒരുപാട് ആളുകൾക്ക് എഴുതുകയാണ്, എട്ടുമുറിക്കാരെ ഒഴിപ്പിക്കരുത്, അവരെ സഹായിക്കണം സഹായിക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്നതെല്ലാം അദ്ദേഹം ചെയ്യാൻ ശ്രമിക്കുന്നതാണ് ഈ ഒരു പാഠഭാഗത്തിലൂടെ പറയുന്നത്. പക്ഷേ സഹായിക്കാൻ പലരും ശ്രമിച്ചെങ്കിലും അവസാനം നമ്മുടെ എട്ടുമുറിക്കാർ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്നതും അവരുടെ സ്ഥലവേരുകൾ നഷ്ടപ്പെട്ടു പോകുന്നതും അവരുടെ ആ ഒരു എട്ടുമുറിക്കാർ എന്നൊരു ഐഡൻറ്റിറ്റി ഇല്ലാതാവുന്നതും കൂടെ അത്രയും കാലം താമസിച്ചവരെ കുറിച്ച് ഒന്നും അറിയാതാകുന്നതും പലരും പല വഴിക്ക് പിരിഞ്ഞു പോകുന്നതും ഒക്കെയാണ് ഈ ഒരു പാഠഭാഗത്തിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും പാഠഭാഗം മനസ്സിലായി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നമുക്കിനി പഠന പ്രവർത്തനങ്ങൾ നോക്കാം അല്ലേ? നമ്മുടെ രണ്ടാമത്തെ പാഠഭാഗത്തിൽ പഠന പ്രവർത്തനങ്ങളിൽ അഞ്ച് ചോദ്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പഠന പ്രവർത്തനങ്ങളിലെ ഒന്നാമത്തെ ചോദ്യമാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. കുടിയിറക്കപ്പെടുന്നവരുടെ ജീവിതത്തെ പാഠഭാഗം എത്രമാത്രം പ്രതിഫലിപ്പിക്കുന്നുണ്ട്? ചർച്ച ചെയ്യുക. കുടിയിറക്കപ്പെടുന്നവരുടെ ജീവിതത്തെ പാഠഭാഗം എത്രമാത്രം പ്രതിഫലിപ്പിക്കുന്നുണ്ട്? ചർച്ച ചെയ്യുക. നമ്മൾ പാഠഭാഗം വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകും നമുക്ക് എന്താണ്, കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരുന്നവരുടെ വേദന അല്ലേ, അവരിനി എവിടെ പോകും എന്ന് ആലോചിക്കുന്നതും ഇറങ്ങിയിട്ട് പല വഴിക്കായി പോകുന്നതും ഒക്കെ നമ്മൾ കണ്ടു. അതിൽ ആ ഒരു പാഠഭാഗത്തിൽ നമ്മൾ കണ്ടു. അപ്പോൾ അവിടെ ചർച്ച ചെയ്യുക എന്നാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായ മറ്റ് നോവലിൻ്റെയും ഇതിൻ്റെയും ആശയങ്ങളെ ഒന്ന് സൂചിപ്പിക്കാം. പാഠഭാഗത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എഴുതണമെന്നില്ല, ചർച്ച ചെയ്യുക എന്ന മോഡൽ വന്നുകൊണ്ട് നമുക്കിതിന്ന് മനസ്സിലായത് ജനറലായിട്ട് എഴുതാവുന്നതാണ്. നമ്മുടെ ഉത്തരമാണ് ഇവിടെ എഴുതി കാണിക്കുന്നത്. ഒരു ചരിത്രബോധം ഈ കൃതിക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ വിമോചന സമരം ഉൾപ്പെടെ വരുന്ന, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ കുടിയൊഴിപ്പിക്കൽ സമരമൊക്കെ വരുന്ന ആ ഒരു സമയത്താണ് ഈ നോവലിൻ്റെ ഒരു കാലം നിർണ്ണയിക്കാൻ നമുക്ക് കഴിയുന്നത്. അതുകൊണ്ട് കുടിയൊഴിപ്പിക്കുന്നവരുടെ ക്രൂരഭാവങ്ങളും കുടിയൊഴിക്കപ്പെട്ടവരുടെ നിസ്സഹായ അവസ്ഥകളും ഈ പാഠഭാഗത്തിൽ കൃത്യമായി അവതരിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ ആ പാഠഭാഗത്തിലെ ഏതെങ്കിലും സംഭാഷണങ്ങളും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. നമ്മൾ ഇറങ്ങി കൊടുക്കേണ്ടി വരും, നമ്മൾ എങ്ങോട്ട് പോകും എന്നുള്ള ആ വിഷമങ്ങൾ, വേദനകളൊക്കെ പലരും പറയുന്ന സംഭാഷണങ്ങൾ നമ്മുടെ പാഠഭാഗത്തുണ്ട്. വേണമെങ്കിൽ അതും കൂടെ ചേർത്ത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. പിന്നെ ചർച്ച ചെയ്യുക എന്നായതുകൊണ്ട് നമ്മളെന്താണ് ഒരുപാട് അങ്ങനെ പോയിന്റ്സ് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. അടുത്തത് നമ്മുടെ രണ്ടാമത്തെ ചോദ്യമാണ്. രോഗക്കിടക്കയിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിക്കുന്ന കുട്ടിപ്പാപ്പൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഈ നോവലിനെ സംബന്ധിച്ചിടത്തോളം കോക്കാഞ്ചിറക്കാരുടെ അടിവേരുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മണൽത്തരികളിൽ ഒന്നാണ് ആനിയുടെ കുട്ടിപ്പാപ്പൻ. കുട്ടിപ്പാപ്പൻ എന്ന് പറയുന്ന ആനിയുടെ അച്ഛൻ്റെ അനിയൻ ഒരു ഗാന്ധിയനാണ്. ഗാന്ധിസം ഉള്ളതുപോലെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മാർക്സിസവുമുണ്ട്. നന്മ നിറഞ്ഞ വീറും വാശിയുമുള്ള ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ വീര്യം കെട്ടിണങ്ങിയ മുഖമാണ് കഴിഞ്ഞുപോയ സുന്ദരവും ത്യാഗപൂർണവുമായ ഇന്നലകൾക്ക് ശേഷം വന്ന അധ്വാനിക്കാത്ത, ചർക്ക നെയ്യാത്ത, രാജ്യസ്നേഹം പോയിട്ട് പരസ്പര സ്നേഹം പോലുമില്ലാത്ത ജനതയുമായി പൊരുത്തപ്പെടാനാവാതെ നിൽക്കുന്ന ഒരു ക്ഷയരോഗി. ഒരാദർശ കഥാപാത്രം അഥവാ ഒരു കാലത്തിൻ്റെ പ്രതീകമായ കുട്ടിപ്പാപ്പൻ്റെ മരണത്തോടെ ആ പഴയ കാലം അവസാനിക്കുന്നു. നമ്മുടെ ഈ ഒരു പാഠഭാഗത്തിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു കഥാപാത്രമായിട്ടാണ് പറയുന്നത് അല്ലേ. നമുക്ക് കുട്ടിപ്പാപ്പനെ കുറിച്ച് ഒരുപാട് എഴുതാനുണ്ടാവും. കാരണം കോക്കാഞ്ചിറക്കാരെ അവിടെ നിന്ന് ഇറക്കി വിടാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ആൾ ക്ഷയരോഗിയാണ്, കിടപ്പിലാണ്, അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല എന്നിട്ട് പോലും ആ കിടക്കയിൽ കിടന്നുകൊണ്ട് അല്ലേ ആനി എന്ന കൊച്ചുകുട്ടിയുടെ സഹായത്തോടെ കത്തുകൾ എഴുതുകയാണ്. എ കെ ജിക്ക് അയക്കുന്നു, പല മേഖലകളിലേക്കും അയച്ചു നോക്കുന്നു. എങ്ങനെയും ആ കോക്കാഞ്ചിറക്കാരെ അവിടെ നിലനിർത്തണം എന്ന് അതികഠിനമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനു വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാകുകയാണ്. തൻ്റെ കിടക്ക അവിടെ കൊണ്ടിടൂ, താൻ അവിടെ കിടന്ന് സമരം ചെയ്തോളാം എന്ന് പറയുന്ന അല്ലേ, അത്രയ്ക്കും അവരോട് ആത്മാർത്ഥതയുള്ള ഒരു കഥാപാത്രമാണ് കുട്ടിപ്പാപ്പൻ. അപ്പം നമുക്ക് ഒരുപാട് ആ ഒരു പാഠഭാഗം വായിച്ചാൽ നിങ്ങൾക്ക് എഴുതാനുണ്ടാവും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങളും ഒക്കെ അതിൽ ചേർത്ത് എഴുതാവുന്നതാണ് കുട്ടിപ്പാപ്പനെ കുറിച്ച്. അടുത്തത് മൂന്നാമത്തെ ചോദ്യമാണ്. കോക്കാഞ്ചിറയിലെ സ്ത്രീകളുടെ ജീവിതത്തെ നോവലിസ്റ്റ് അവതരിപ്പിക്കുന്നതെങ്ങനെ? കോക്കാഞ്ചിറയിലെ സ്ത്രീകളുടെ ജീവിതത്തെ നോവലിസ്റ്റ് അവതരിപ്പിച്ചിരിക്കുന്നതെങ്ങനെ? അതിൽ അവരുടെ പ്രതിഷേധവും നിസ്സഹായതയും അതിജീവന പ്രവണതയും കാണാനാകുമോ? പരിശോധിക്കുക. നമുക്കറിയാം അല്ലേ, ഈ ഒരു നോവൽ വായിച്ചാൽ തന്നെ അല്ലെങ്കിൽ ഈ ഒരു പാഠഭാഗം വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും എന്താണ് അതിൽ സ്ത്രീകളുടെ മാറുന്ന മുഖങ്ങൾ, സ്ത്രീകൾ പ്രതിഷേധിക്കാൻ തയ്യാറാകുന്നത്, ആണുങ്ങൾ കുടിച്ചിട്ട് പ്രതികരിക്കാതെ നിൽക്കുമ്പോൾ സ്ത്രീകൾ പ്രതികരിക്കുന്നതൊക്കെ നമ്മൾ പാഠഭാഗത്ത് കണ്ടതാണ് അല്ലേ. അപ്പം നിങ്ങൾക്ക് അതിനടിസ്ഥാനമാക്കി എഴുതാവുന്നതേ ഉള്ളൂ. കുറച്ച് പോയിന്റ്സ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഉറക്കത്തിൽ പോലും ശാരീരികമായും മാനസികമായും സ്വാതന്ത്ര്യമില്ലാതെ ചില ചട്ടക്കൂടുകൾക്കുള്ളിൽ അടയ്ക്കപ്പെടുന്ന സ്ത്രീത്വത്തിൻ്റെ ഒരു മുഖം അല്ലേ, അതാണ് നമ്മൾ ഈ ഒരു പാഠഭാഗത്ത് പ്രധാനമായിട്ട് കാണുന്നത്. അപ്പോൾ ആ ഒരു പോയിന്റ് എഴുതിയതിന് ശേഷം സ്ത്രീധന പ്രശ്നങ്ങളെയും വിവാഹാനന്തര ജീവിതത്തിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെയും പുറത്തു കൊണ്ടുവരാൻ കഥാകൃത്ത് നോവലിൻ്റെ വിവിധ ഭാഗങ്ങൾ പ്രയോജനപ്പെടുത്തുന്നു. സാറാ ജോസഫിൻ്റെ കഥകളിലെല്ലാം അവർ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സ്ത്രീത്വത്തിൻ്റെ പ്രശ്നങ്ങളെ അവർ ഈ നോവലിലും സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾ നോവലിസ്റ്റിനെ ചോദിച്ചുകൊണ്ടാട്ടോ നോവലിനെ മൊത്തമായിട്ട് വന്ന സ്ത്രീകളെ കുറിച്ചിട്ട് ഒരു സൂചന കൊടുത്തത്. കാരണം നമ്മുടെ പാഠഭാഗത്ത് ഇത്രയ്ക്കൊന്നും സ്ത്രീധന പ്രശ്നങ്ങളൊന്നും ആ ഒരു പാഠഭാഗത്ത് പറയുന്നില്ല. പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. ആണുങ്ങൾ കുടിച്ചിട്ട് പ്രതികരിക്കാൻ തയ്യാറാവാതെ നിൽക്കുമ്പോൾ, പള്ളിയിൽ പോകാനോ അല്ലെങ്കിൽ ഒഴിപ്പിക്കാൻ വരുന്നവരെ നേരിടാനോ ഒന്നും തയ്യാറാവാതെ നിൽക്കുമ്പോൾ സ്ത്രീകൾ അതിന് മുന്നിട്ടിറങ്ങുകയാണ്, നേരിടാൻ വേണ്ടി മുന്നിട്ടിറങ്ങുകയാണ് എന്ന് പറയുന്നത് മാത്രമേ നമ്മുടെ പാഠഭാഗത്തുള്ളൂ. അതായത് മാറുന്ന സ്ത്രീത്വത്തിൻ്റെ ഒരു മുഖം, സ്ത്രീകൾ അടുക്കളയ്ക്ക് പിന്നിലിരിക്കേണ്ടവരാണ് എന്ന രീതിക്കല്ല സാറാ ജോസഫ് ഇതിൽ സ്ത്രീകളെ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രതികരിക്കുന്ന സ്ത്രീകളെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്, അല്ലേ? ആ ഒരു കാര്യം മാത്രമേ നമ്മുടെ പാഠഭാഗത്ത് പറയുന്നുള്ളൂ. പക്ഷേ നമ്മുടെ നോവലിനെ കുറിച്ച് ചോദിച്ചുകൊണ്ട്, കാരണം കോക്കാഞ്ചിറയിലെ സ്ത്രീകളുടെ ജീവിതത്തെ നോവലിസ്റ്റ് അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മൾ നോവലിനെ മൊത്തത്തിലൊന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാത്തിലും തൊട്ടിട്ടൊരു മൂന്ന് പോയിന്റ് എടുത്തത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ പാഠഭാഗത്തിലെ മറ്റേ പോയിന്റ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് എഴുതാവുന്നതേ ഉള്ളൂ. കാരണം നിങ്ങൾക്കറിയാലോ അവർ പ്രതികരിക്കാൻ തയ്യാറായത്, ആണുങ്ങളേക്ക് അടിച്ചോടിക്കാൻ തയ്യാറായതൊക്കെ നമ്മൾ പാഠഭാഗത്ത് വായിച്ചതാണല്ലേ. ആണുങ്ങൾ സൈലൻ്റായിരുന്നപ്പോഴും അല്ലെ മിണ്ടാതിരുന്നപ്പോഴും സ്ത്രീകളാണ് പ്രതികരിക്കുന്നതെന്ന് നമ്മൾ വായിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കെന്താണ് ആ പോയിന്റുകൾ നിങ്ങൾക്ക് സ്വയം എഴുതാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അത് ഞാനിവിടെ എഴുതുന്നില്ല പ്രത്യേകമായിട്ട്. ഞാൻ നോവലിൽ വരുന്ന മറ്റു പോയിന്റുകൾ മാത്രമാണ് ഇവിടെ എഴുതി കാണിക്കുന്നത്. ആ പോയിന്റുകൾ നിങ്ങൾ കൂടെ ചേർത്തി എഴുതാവുന്നതാണ്. അടുത്തത് നാലാമത്തെ ചോദ്യമാണ്. നരച്ച രണ്ടാളുകൾക്കും അവരുടെ അച്ചടി വാക്കുകൾക്കും നടുവിൽ ശ്വാസം മുട്ടി ആനി നിന്നു. പൊതുവെ അച്ചടി വാക്കുകൾ അവൾക്കിഷ്ടമായിരുന്നില്ല. അവ പറയാൻ കൈകെട്ടി ശ്വാസം പിടിച്ച് നിൽക്കണമെന്നാണ് ആനിയുടെ തോന്നൽ. അച്ചടി ഭാഷയെ ഇങ്ങനെ കാണാൻ ആനിയെ പ്രേരിപ്പിക്കുന്ന സാമൂഹികമായ കാരണം എന്തായിരിക്കും? പാഠഭാഗം മുൻനിർത്തി വിശദീകരിക്കുക.
നാട്ടിൻ പുറത്തുകാരിയായ ആനിക്ക് നാട്ടിൻ പുറത്തുകാരുടെ തനിനാടൻ ഭാഷയാണിഷ്ടം. എന്നാൽ നാടൻ ഭാഷയിൽ നിന്നും ആളുകൾ അച്ചടി ഭാഷയിലേക്ക് മാറുന്നത് നാടിൻ്റെയും ജനങ്ങളുടെയും സംസ്കാരത്തിൻ്റെയും മാറ്റമായി ആനി കണ്ടു. ഇത് കോക്കാഞ്ചിറയുടെ അടിവേരുകൾ ഇല്ലാതാക്കുന്ന മാറ്റമായി ആനിക്ക് തോന്നി. അതിനാൽ നാടൻ ഭാഷയിൽ നിന്നും മാറി ആളുകൾ അച്ചടി ഭാഷ സംസാരിച്ചു തുടങ്ങുന്നത് വല്ലാത്ത ശ്വാസം മുട്ടൽ ആയി ആനിക്ക് അനുഭവപ്പെട്ടു.
അടുത്തത് അഞ്ചാമത്തെ ചോദ്യമാണ്. പ്രാദേശിക ഭാഷയുടെ പ്രയോഗം സർഗാത്മരചനകളെ ആകർഷമാക്കുമോ? പാഠഭാഗം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക.
ഓരോ നാട്ടിലും ഓരോ സംസാര ഭാഷയുണ്ടായിരിക്കും. ഇതിനെയാണ് പ്രാദേശിക ഭാഷ എന്ന് പറയുന്നത്. പ്രാദേശികമായ വായ്മൊഴികളിലൂടെ ഒഴുകുന്ന വായന കഥാപാത്രങ്ങളിലേക്കും ജീവിത സാഹചര്യങ്ങളിലേക്കും വായനക്കാരനെ എടുത്തെറിയുന്നു എന്നതാണ് ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിൻ്റെ പ്രത്യേകത. ഇത് നോവലിനെ അടുത്തറിയാൻ വായനക്കാരനെ സഹായിക്കുന്നു. വായനക്കാരെ കോക്കാഞ്ചിറക്കാർക്കിടയിൽ ഒരാളാക്കി തീർക്കാൻ ശക്തിയുള്ള ഭാഷയാണ് ഇതിൽ പ്രയോഗിച്ചിരിക്കുന്നത്. ഇത്തരം പ്രാദേശിക പ്രയോഗങ്ങൾ സർഗാത്മരചനയെ കൂടുതൽ ആകർഷകമാക്കുന്നു. അപ്പം നമ്മുടെ രണ്ടാമത്തെ പാഠഭാഗത്തിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ ആശയം പറയുന്നുണ്ട്, ഒപ്പം തന്നെ പഠന പ്രവർത്തനങ്ങൾ പറയുന്നുണ്ട്. ഈ പോയിന്റ് തന്നെ നിങ്ങൾ എഴുതണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഒരു നാല് മാർക്കിനാണ് വന്നതെങ്കിൽ അപ്പോൾ എഴുതേണ്ട പോയിന്റ് മാത്രമേ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളൂ. അല്ല, ഇതൊരു ആറ് മാർക്കിനാണ് വരുന്നതെങ്കിൽ ഈ പോയിന്റ് മാത്രം എഴുതിയാൽ പോരാ, നമ്മൾ പാഠഭാഗത്തിനെ മനസ്സിലായ ആശയം എഴുതേണ്ടി വരും. അതുപോലെ തന്നെ നോവലിസ്റ്റിനെ കുറിച്ച് എഴുതേണ്ടി വരും. സാറാ ജോസഫിൻ്റെ ആലാഹയുടെ പെൺമക്കളിൽ എന്ന നോവലിൽ നിന്നും എടുത്തതാണ് ഈ രണ്ടാമത്തെ പാഠഭാഗം അല്ലേ? അതൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് കുറച്ച് പോയിന്റ് എക്സ്ട്രാ ഉണ്ടാക്കി എഴുതേണ്ടിയൊക്കെ വരും. അപ്പം നിങ്ങളതൊക്കെ ആറ് മാർക്കിനാണ് വരുന്നതെങ്കിൽ എഴുതണം, ഒരു നാല് മാർക്കിനാണ് വരുന്നതെങ്കിൽ ഉള്ള പോയിന്റുകൾ ഞാനിവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വായിച്ച് മനസ്സിലാക്കുക, ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കുക, നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങൾ എഴുത്തുകാരിയെക്കുറിച്ചും അതുപോലെ തന്നെ എഴുത്തുകാരിയുടെ ആലാഹയുടെ പെൺമക്കളൊക്കെ ഓർത്ത് വെക്കുക. കാരണം പലപ്പോഴും നമുക്ക് ചേരുംപടി ചേർക്കുക മോഡൽ ചോദ്യം വരാറുണ്ട് എക്സാമിന്. അപ്പോൾ നോവൽ എഴുതിയ ആളുടെ പേര് തെറ്റിച്ചു കൊടുക്കും, നോവലിൻ്റെ പേര് തെറ്റിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ വരാറുണ്ട്. ചിലപ്പോൾ പാഠഭാഗത്തിൻ്റെ പേരായിരിക്കും. ഇപ്പോൾ ഒരു സൈഡിൽ സാറാ ജോസഫ് ഉണ്ടാവും അല്ലേ, ഒരു സൈഡിൽ എന്താണ് എഴുത്തച്ഛനുണ്ടാവും. പക്ഷേ സാറാ ജോസഫിൻ്റെ നേരെ ആയിരിക്കില്ല നമ്മുടെ കുടിയൊഴിക്കപ്പെടുന്നവർ അല്ലെങ്കിൽ ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിൻ്റെ പേര് എഴുതിയിട്ടുണ്ടാവുക, തെറ്റിച്ചിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. സീതാ സ്വയംവരം എന്നൊക്കെ ആയിരിക്കും സാറാ ജോസഫിൻ്റെ നേരെ കൊടുത്തിട്ടുണ്ടാവുക. അപ്പം നമ്മളത് ശരിയാക്കി എഴുതണം. ആ മോഡൽ ചോദ്യം വരാറുണ്ട് ആറ് മാർക്കിന് അധിക വർഷങ്ങളിലും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നാം പാഠം എഴുത്തച്ഛൻ്റേത് അല്ലേ ആണ് സീതാ സ്വയംവരം, അധ്യാത്മരാമായണത്തിൽ നിന്ന് എടുത്തതാണ്. രണ്ടാം പാഠം സാറാ ജോസഫിൻ്റെ ആണ്, ആലാഹയുടെ പെൺമക്കൾ എന്ന സാറാ ജോസഫിൻ്റെ നോവലിൽ നിന്നും എടുത്തതാണ് എന്നൊക്കെ മനസ്സിലാക്കി വെക്കണം കേട്ടോ. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ടെക്സ്റ്റ് വായിക്കാൻ ശ്രമിക്കുക.